ഇതാ ഇത് കണ്ടോ, ഇന്ന് നമുക്കേ ഒരു കപ്പളങ്ങായും അല്ലെ പപ്പായ ഓമയ്ക്ക ഇതൊക്കെ പറയും കേട്ടോ. കപ്പളങ്ങായും പരിപ്പും കൂടെ ഒരു പുളിങ്കറി വെച്ച് നോക്കാം. ഇത് പപ്പായ തന്നെ വേണമെന്നില്ല, വെള്ളരിക്കയിലും വെക്കാം, കുമ്പളങ്ങയിലും വെക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പറമ്പിൽ നിന്ന് എനിക്കൊരു കപ്പളങ്ങ കിട്ടി, അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ടങ്ങ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നുറുക്കിയെടുക്കണം. പരിപ്പ് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ പറഞ്ഞുതരാവേ. ഇതാ നമ്മളിങ്ങനെ കണ്ടോ തൊലിയൊക്കെ കളയാം. ഇതിൻ്റെ പച്ച നല്ല ഫ്രഷ് കപ്പളങ്ങ ആയതുകൊണ്ടേ ഇതിൻ്റെ ഈ പച്ചത്തൊലി നല്ലതായിട്ട് കളയണം കേട്ടോ, അല്ല കറി വെക്കുമ്പോൾ കഴിക്കും. നമ്മുടെ കപ്പളങ്ങയൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് ഞുറുക്കിയെടുക്കാം. ചതുര കഷ്ണങ്ങളാക്കി നമുക്ക് അങ്ങ് എടുക്കാം കേട്ടോ. ഒരു കപ്പളങ്ങയൊക്കെ പറിച്ച് ഇതുപോലെ വെച്ചാൽ നല്ല ഗുണമുള്ള സാധനവുമാണ്, വിഷം അടിക്കാത്ത സാധനവുമാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കറിയും കൂട്ടാം. ഇത് പാലക്കാടുള്ള നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനെ ഒന്ന് കറി വെച്ച് കാണിച്ചു തരുമോ. നമ്മുടെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടേ ഉണ്ടാക്കുന്ന കറികളാണ് എല്ലാ ദിവസവും നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ, അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം ഞാനങ്ങ് വീഡിയോ എടുക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസം ഇന്നത്തെ കറി ഇതാ കേട്ടോ. അപ്പോൾ അതാണ്ടത് കപ്പളങ്ങ എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചു. ഇനി ഒരു കുക്കറിലേക്ക് ഇടാം. ഇതാ നമ്മളെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പില്ലേ, അരക്കപ്പ് പരിപ്പാണ് കേട്ടോ, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. കുറച്ച് വെള്ളവും കൂടെ വേണം ഇതിനകത്ത്, പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നതേ രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഇതാ അര സ്പൂൺ ചെറിയ ജീരകം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി. ഇതങ്ങോട്ട് നമുക്കൊന്ന് ചതയ്ക്കാം. അത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാവേ. ചെറുതായിട്ടൊന്ന് പൊട്ടിയാൽ മതി. അതിലേക്ക് ഇതാ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇങ്ങനെ ചതച്ചതാണ് കേട്ടോ, കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്ക് വറവിനകത്ത് ഇച്ചിരി വെളുത്തുള്ളി ചേർക്കാനുണ്ട്. ഇനി നമ്മൾ പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കുകയാണേ. ഇതാ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, എരിവ് പാകത്തിന് ഒരു മുക്കാൽ സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ച് അങ്ങ് വേവിക്കാം കേട്ടോ. ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിക്കട്ടെ. അതിനുശേഷം സിമ്മിലാക്കിയിട്ട് കുറച്ച് നേരം കൂടെ ഒരു വിസിലും കൂടെ, അപ്പോൾ രണ്ട് വിസിൽ. അപ്പോഴത്തേനും നല്ല പോലെ പരിപ്പും വേകും. ഇന്നലെ വെള്ളത്തിയിട്ട പരിപ്പല്ലേ, വേഗം വേകും. നമ്മുടെ കറി നമ്മൾ തുറന്ന് നോക്കി കേട്ടോ. നമ്മുടെ പരിപ്പും നമ്മുടെ കഷ്ണവും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു ചട്ടിയിലോട്ട് മാറ്റുവാണേ. സ്റ്റൗ ഒന്ന് കത്തിക്കാവേ. ഇനി നമ്മൾ പുളിവെള്ളം, നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുളിവെള്ളം ഒന്ന് ഒഴിക്കാം. കുറച്ച് വെള്ളവും കൂടെ വേണേ. ഓക്കെ, ഇനി നമുക്കൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. കുറച്ച് ഉപ്പിടണം. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ചോട്ടെ. ആ സമയം കൊണ്ടേ നമുക്കൊന്ന് കടുക് വറക്കണം. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ചെറിയുള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇച്ചിരി ചതച്ച രണ്ട് വെളുത്തുള്ളിയാണ്, രണ്ട് വലിയ വെളുത്തുള്ളി ചതച്ചതും പിന്നെ നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകും അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇതങ്ങോട്ട് ഒഴിക്കാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ പുളിങ്കറി റെഡിയായി. ദാ നമ്മുടെ ഒരു പാലക്കാടൻ സ്റ്റൈൽ പുളിങ്കറി ഇവിടെ റെഡിയായി. പാലക്കാടുകാർ ഇതുപോലെ തന്നെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് പ്രകാരം ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളത് ഞാനിവിടെ ഇങ്ങനെ തേങ്ങ അരയ്ക്കാതെ ഞാൻ കറി ഉണ്ടാക്കാറില്ലായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല രസം തോന്നി കേട്ടോ. ഇതാ കണ്ടോ, നല്ല ടേസ്റ്റുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ചേറിയായിട്ടേ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളൊരു പുതിയ ഡിഷുമായിട്ട് ഇനി വരുന്നതായിരിക്കും. ബൈ.